ravichandranashwin ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുന്നു. ഒരു പതിറ്റാണ്ടിന് മുകളിൽ ഇന്ത്യയുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നേരിട്ട് നയിച്ച ആളാണ് ഇപ്പോൾ വിരമിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് അശ്വിൻ തന്റെ ആദ്യ പോരാട്ടത്തിനിറങ്ങിയത്. അതിനുശേഷം ഹർഭജനെ മറികടന്ന് ടീമിൽ സ്ഥിരാംഗമാകാൻ തുടങ്ങി. ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റിൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അനിൽ കുംബ്ലെ കഴിഞ്ഞാൽ ഇന്ത്യയുടെ വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്ത്. നിരവധി കളികളാണ് അശ്വിൻ ഇന്ത്യക്ക് വേണ്ടി ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും വിജയിപ്പിച്ചത്. രവീന്ദ്ര ജഡേജയും അശ്വിനുമുള്ളപ്പോൾ മറ്റു ടീമുകൾക്ക് ഇന്ത്യയെ ഇന്ത്യയിൽ നേരിടാൻ ഭയമായിരുന്നു. ടെസ്റ്റിൽ അദ്ദേഹം ആറ് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. ഏകദിനത്തിൽ നൂറ്റി അമ്പത്തി ആറ് വിക്കറ്റും ടി ട്വന്റിയിൽ എഴുപത്തിരണ്ട് വിക്കറ്റും അശ്വിന്റെ പേരിലുണ്ട്. തന്റെ കരിയറിലെ അവസാന വിക്കറ്റ് ഓസ്ട്രേലിയൻ കളിക്കാരൻ മിച്ചൽ മാർഷിന്റേത്. പല മത്സരങ്ങളിലും ഇന്ത്യയുടെ മുൻനിര ബാറ്റ്സ്മാൻമാർ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമ്പോൾ താങ്ങി നിർത്താൻ ഇന്ത്യയുടെ നട്ടെല്ലായി അദ്ദേഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യ ഓസ്ട്രേലിയയിൽ വന്നപ്പോൾ സിഡ്നിയിൽ നടന്ന മത്സരം ആരും മറക്കില്ല. അന്ന് താങ്കൾ കാണിച്ച പോരാട്ട വീര്യം യുവതലമുറയ്ക്ക് ഒരു മാതൃകയാണ്. അതേസമയം അശ്വിന്റെ വിരമിക്കൽ പ്രഖ്യാപനം ശരിയായ സമയത്തല്ല എന്നാണ് സുനിൽ ഗവാസ്കറിന്റെ വിമർശനം. അശ്വിനെ കൂടി ഉൾപ്പെടുത്തിയാണ് ടീം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. ആ രണ്ടെണ്ണം കൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നു വിരമിക്കൽ പ്രഖ്യാപനമൊക്കെ. ഇതിപ്പോൾ ടീമിനെ നടുക്കടലിൽ കൊണ്ടിട്ടിട്ട് രക്ഷപ്പെടുന്ന മാതിരിയായിപ്പോയി, സുനിൽ ഗവാസ്കർ കൂട്ടിച്ചേർത്തു. എന്നാൽ അശ്വിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ഒരാൾ ക്രിക്കറ്റ് മതിയാക്കണമെന്ന് വിചാരിച്ചാൽ അയാളുടെ തീരുമാനമാണ് എപ്പോൾ വിരമിക്കണമെന്നുള്ളത്. അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും വിമർശനങ്ങൾ ഒഴിവാക്കാം. അദ്ദേഹം ഒത്തിരി സംഭാവനകൾ ടീമിന് വേണ്ടി നൽകിയിട്ടുള്ളതാണ്. അത് ആരും മറക്കാൻ പാടില്ല. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത് ഗവാസ്കറിന് കൊടുത്ത മറുപടി മികച്ചതായിരുന്നു. ഒരു കളിക്കാരൻ എപ്പോൾ വിരമിക്കണമെന്ന് തീരുമാനിക്കുന്നത് കളിക്കാരൻ തന്നെയാണ്. മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അശ്വിന് സ്വാഭാവികമായി മനസ്സിലായിട്ടുണ്ടാവും താൻ എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ ടീമിൽ കയറാൻ പോകുന്നില്ല. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഇതിലൂടെ ടീം ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അശ്വിന് പകരം പുതിയൊരു കളിക്കാരനെ ഇന്ത്യക്ക് ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് ആരാണെന്ന് തീരുമാനിക്കേണ്ടത് ടീം മാനേജ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നിയത് കറക്റ്റ് സമയത്ത് തന്നെയാണ് അശ്വിൻ വിരമിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ ആളാണ് അദ്ദേഹം. അതുകൊണ്ട് വിരമിക്കുന്ന ദിവസമെങ്കിലും നമ്മൾ അദ്ദേഹത്തെ വെറുതെ വിടുക. ഇന്ത്യൻ ടീമിനെതിരെ എന്തുണ്ട് എന്ന് നോക്കി നടക്കുന്ന ആളാണ് സുനിൽ ഗവാസ്കർ. മൂന്നാമത്തെ മത്സരം ഇന്ത്യ തോറ്റിരുന്നുവെങ്കിൽ പറയാൻ കുറെ വാക്കുകൾ അദ്ദേഹം പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കാണും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അശ്വിന്റെ വിരമിക്കലിൽ കയറിയങ്ങ് പിടിച്ചു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അശ്വിൻ വിരമിച്ചത് കറക്റ്റ് സമയത്ത് തന്നെയാണോ? അശ്വിന്റെ നേട്ടങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു നിമിഷം ഏതാണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.